കേന്ദ്രമന്ത്രിസഭയിൽ സുരേഷ് ഗോപി ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് നേരത്തെ തന്നെ വ്യക്തമായിരുന്ന ഒരു കാര്യമാണ്. അതിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ഇപ്പം പട്ടികയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, അതിലും സുരേഷ് ഗോപിയുടെ പേരുണ്ട്. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് മറ്റൊരാൾ കൂടി അതിൽ കടന്നെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ജോർജ് കുര്യനാണ്. ഈ ജോർജ് കുര്യൻ ഇതിലേക്ക് വന്നത് നമ്മൾ വളരെ അപ്രതീക്ഷിതമാണ്, ആരും കരുതിയില്ല ജോർജ് കുര്യനെ. അതെന്തായാലും ഒരു ക്രൈസ്തവ പ്രാതിനിധ്യം ഈ മന്ത്രിസഭയിൽ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ ജോർജ് കുര്യനെ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പക്ഷെ ഉയരുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, മറ്റെത്രയോ ആളുകളുണ്ടല്ലോ, പിന്നെ എന്തിന് ജോർജ് കുര്യൻ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്.
അതായത് ഇപ്പം സുരേഷ് ഗോപി മാത്രമാണ് KERALA ത്തിൽ നിന്നുള്ള ഒരു മന്ത്രി എന്നാണ് നമ്മൾ ആദ്യം മുതൽ കേട്ടിരുന്നത്. എന്നാൽ വളരെ അപ്രതീക്ഷിതം, ഇപ്പം ഗൗതം പറഞ്ഞതുപോലെ അപ്രതീക്ഷിത മുഖമാണ് ഈ ജോർജ് കുര്യൻ്റെ. ജോർജ് കുര്യനും മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഈ സുരേഷ് ഗോപിക്കുമൊക്കെ ഒപ്പം ആദ്യഘട്ടത്തിൽ തന്നെ ജോർജ് കുര്യൻ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു കേന്ദ്രമന്ത്രിയായിട്ട്. അപ്പോൾ ഈ ജോർജ് കുര്യൻ ആരാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ ജോർജ് കുര്യൻ എന്ന് പറയുന്നത് യുവമോർച്ച കാലം മുതൽ തന്നെ BJP പോഷക സംഘടനകളിലൊക്കെ പ്രവർത്തിച്ച ഒരാളാണ്. കോട്ടയം ജില്ലയിലെ കാണക്കാരി സ്വദേശിയാണ്. അപ്പോൾ അദ്ദേഹം ഈ യുവമോർച്ചയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ, BJPയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ന്യൂനപക്ഷ മതവിഭാഗക്കാരൻ എന്ന നിലയിൽ ഒരുപാട് എതിർപ്പുകൾ നേരിട്ടിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികളെ മറികടന്നാണ് വന്നത്. കാരണം ഈ കോട്ടയം എന്നൊക്കെ പറയുന്നത് KERALA കോൺഗ്രസിൻ്റെ തട്ടകമാണ്, കോൺഗ്രസിൻ്റെ മേഖലയാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവരെല്ലാം തന്നെ അത്തരം പാർട്ടികളിൽ സജീവമാണ്. അപ്പോഴാണ് ഈ പറയുന്ന ജോർജ് കുര്യൻ വളരെ വ്യത്യസ്തമായി ഈ BJP അനുഭാവം പ്രകടിപ്പിക്കുന്നത്. BJPയിൽ ഘട്ടം ഘട്ടമായി വളർന്നു വരികയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇതുകൂടാതെ O Rajagopal കേന്ദ്രത്തിൽ റെയിൽവേ മന്ത്രിയായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ OSD ആയിട്ട് പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ BJPയുടെ ഒരു പദവികളൊക്കെ വഹിച്ച ഒരു നല്ല വ്യക്തിയാണ്, അല്ലെങ്കിൽ നല്ല ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ഉയർന്നു വന്ന നേതാവാണെന്ന് ജോർജ് കുര്യനെ വേണമെങ്കിൽ പറയാം. അപ്പം തികച്ചും ഒരു സർപ്രൈസ് BJP ദേശീയ നേതൃത്വം ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് നേരത്തെ മുതൽ കേട്ടിരുന്നു. അപ്പോഴൊക്കെ നാം കരുതിയത് ഈ സുരേഷ് ഗോപി ജയിച്ചില്ലെങ്കിൽ കൂടി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് കേന്ദ്രമന്ത്രിയാക്കുമെന്നൊക്കെയാണ്. പക്ഷേ അതല്ല ഇവിടെ സംഭവിച്ചത്. ജോർജ് കുര്യൻ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ ഇപ്പോൾ മന്ത്രിയാക്കി നിയോഗിച്ചിരിക്കുന്നു. ഇന്നലെയാണ് അദ്ദേഹം കോട്ടയത്തെ വീട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് ഈ മന്ത്രിയാകുന്നവരെല്ലാം കൂടെ വിളിച്ചു ചേർത്തുകൊണ്ട് പ്രധാനമന്ത്രിയാകുന്ന നരേന്ദ്രമോദി ഒരു ചായ സൽക്കാരം നടത്തി. ആ ചായ സൽക്കാരത്തിൽ ആ ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പിന്നിൽ ഈ ജോർജ് കുര്യൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് മാധ്യമങ്ങൾക്ക് അതിൻ്റെ ഒരു സ്മെല്ലടിച്ചത്.
സ്മെല്ല് കടിച്ചത്. അതെ അതെ.
അതെ, അങ്ങനെയാണ് ഈ ജോർജ് കുര്യൻ ഉണ്ടോ? അപ്പോൾ അതേക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. നേരെ കോട്ടയത്ത്.
ഇദ്ദേഹം എങ്ങനെ ഇവിടെ വന്നു എന്നായിരിക്കും എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവുക.
വളരെ അപ്രതീക്ഷിതമല്ലേ? കാരണം ഈ മന്ത്രിയാകുന്നവർക്കാണ് ചായ സൽക്കാരം നടത്തുന്നതും അതിലേക്ക് ക്ഷണം കിട്ടുന്നത്. അങ്ങനെയാണ് സുരേഷ് ഗോപി പോലും ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ ജോർജ് കുര്യന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ അന്നമ്മ കോട്ടയത്താണ് താമസിക്കുന്നത്, കാണക്കാരി സ്വദേശിയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരോട് ചോദിച്ചു, പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല, മാധ്യമങ്ങളിലൂടെയാണ് ഈ ഒരു വാർത്ത കേട്ടത്. അപ്പോൾ ഈ ജോർജ് കുര്യൻ വിളിച്ചില്ല എന്ന് ചോദിച്ചു. വിളിച്ചിരുന്നു, സ്വാഭാവികമായിട്ടും അവിടെ ചെന്നു എന്നുള്ള രീതിയിൽ വിളിച്ചു. എന്നതിനപ്പുറത്തേക്ക് ഇത്തരം രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. വളരെ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ എന്ന നിലയിൽ അവരൊരു മിലിറ്ററി നേഴ്സൊക്കെ ആയിരുന്നു. അവർ ഈ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. മാത്രമല്ല പല ആവശ്യങ്ങൾക്ക് പല കാര്യങ്ങൾക്കായി ആളുകൾ ഈ പറയുന്ന ജോർജ് കുര്യൻ്റെ വീട്ടിലേക്ക് എത്തിച്ചെല്ലും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുരേഷ് ഗോപിയുടെ വിജയത്തിന് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു വലിയ പിന്തുണ കിട്ടി, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെയൊക്കെ.
അതെ, അതാണ് ശരി.
അതാണ്. അപ്പോൾ ഈ സീറോ മലബാർ സഭയുടെ പ്രതിനിധി എന്ന നിലയിലാണ് ഈ ജോർജ് കുര്യനൊരു പ്രാതിനിധ്യം നൽകിയത്.
ജോർജ് കുര്യൻ ഇപ്പം
ഇപ്പം ഗൗതം ചോദിച്ചതുപോലെ എന്തുകൊണ്ട് മറ്റാളുകൾ എന്ന് പറയുമ്പോൾ ഈ ജോർജ് കുര്യൻ, ഞാൻ പറഞ്ഞില്ലേ, BJP ദേശീയ നേതൃത്വവുമായിട്ട് വളരെ വലിയ അടുപ്പം പുലർത്തിയിരുന്ന ഒരാളാണ്. അദ്ദേഹം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ വൈസ് ചെയർമാനായിട്ട് പ്രവർത്തിച്ചു. അപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്, ഡൽഹിയിലെ കാര്യങ്ങളൊക്കെ അറിയാം, ദേശീയ നേതൃത്വത്തിൻ്റെ നിലപാടുകളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഒപ്പം ഈ ദേശീയ നേതൃത്വം അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ അടങ്ങുന്ന ദേശീയ നേതൃത്വവുമായി നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഈ ജോർജ് കുര്യനെ പരിഗണിച്ചത്.
വിളിച്ചത്
മാത്രമല്ല, നരേന്ദ്രമോദി മുമ്പ് KERALA ത്തിൽ വന്നപ്പോൾ സഭാ നേതാക്കളുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, അവരുമായി പല ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ ഇത്തരത്തിൽ ഒരു രഹസ്യ സൂചന നരേന്ദ്രമോദി തന്നെ നൽകിയിരുന്നു. അതായത് ക്രൈസ്തവ സമൂഹം BJPക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചാൽ, അല്ലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങളെ പിന്തുണച്ചാൽ നിങ്ങൾക്കതിനുള്ള ഒരു പ്രതിഫലം, അല്ലെ നിങ്ങളെ ഞങ്ങൾ പരിഗണിക്കുമെന്ന് പറഞ്ഞു. ഈ പരിഗണനയാണ് ഇപ്പോൾ ഈ ജോർജ് കുര്യൻ്റെ മന്ത്രിപദത്തിലൂടെ ഈ BJP നൽകിയിരിക്കുന്നത്.
എത്തിപ്പെട്ടിരിക്കുന്നത്.
അത് വളരെ പോസിറ്റീവായിട്ടായിരിക്കും അവർ കാണുന്നത്, അല്ലേ?
അതെ അതെ അതെ. ഈ മന്ത്രിസഭയിൽ ഒരാൾക്ക് അംഗമാവണമെങ്കിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ചില അഭിപ്രായങ്ങൾ, ഇദ്ദേഹം മത്സരിച്ചിട്ട് വിജയിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ ഇദ്ദേഹത്തിന് എന്തിനാണ് ഇപ്പം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നതെന്നിട്ട് പലർക്കും സംശയമുണ്ട്.
അതെന്താ വെച്ചാൽ ഈ BJPയുടേത് ഹിന്ദുത്വ അജണ്ടയാണെന്നാണ് നേരത്തെ മുതൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. ചില നേതാക്കൾ അങ്ങനെ ഹിന്ദുത്വ അജണ്ടയുണ്ട്, എന്നാൽ ചില നേതാക്കൾക്ക് അങ്ങനെ ഇല്ല. അപ്പോൾ BJPയുടെ പൊതുതത്വം എല്ലാവരെയും ഉൾക്കൊണ്ടിട്ട് മുന്നോട്ട് പോകണമെന്നാണ്. അപ്പോൾ ഹിന്ദു വോട്ടുകൾക്കൊപ്പം തന്നെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു പിന്തുണ വേണമെന്ന് BJP ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, എല്ലാ കാലത്തും KERALA ത്തിലെ ക്രൈസ്തവ സമൂഹം CPM-നെതിരായിരുന്നു. അവരെപ്പോഴും ഈ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ ഒരു കഴിഞ്ഞ 10 വർഷമായി കേന്ദ്രത്തിൽ കോൺഗ്രസിന് യാതൊരു അധികാരവുമില്ല, യാതൊരു വിലയുമില്ലാതൊക്കെ വന്നപ്പോൾ ഈ ക്രൈസ്തവ സമൂഹം, ക്രൈസ്തവ മേലധ്യക്ഷന്മാർ ഇവരൊക്കെ വിചാരിച്ചു BJP നമ്മളെന്തിനാണ് അകറ്റി നിർത്തുന്നത്, കാരണം BJPയുമായി തങ്ങൾക്ക് യാതൊരുവിധ ശത്രുതയും ഇല്ലല്ലോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പുരോഹിതന്മാർ BJP നേതാക്കളെ കാണുന്നു, BJP നേതാക്കൾ KERALA ത്തിലെത്തുമ്പോൾ പൗരോഹിത്യ മേഖലയും ഉള്ളവരുമായി ചർച്ച നടത്തുന്നു, സംവാദം നടത്തുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആശയവിനിമയം നടത്തുന്നു. BJPയും തിരിച്ചറിഞ്ഞു KERALA ത്തിൽ ഈ പറയുന്ന BJPക്ക് ഒരു വളർച്ച ഉണ്ടാകണമെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ നല്ല പിന്തുണ വേണം, അതിനാരൊക്കെ സഹായിക്കും. അപ്പോഴാണ് ചില നേതാക്കളെ കണ്ടത്. ഇപ്പോൾ മാത്രമല്ല, മുമ്പ് ഈ പറയുന്ന ഒരു IAS ഉദ്യോഗസ്ഥനായിരുന്നു നമ്മുടെ കണ്ണന്താനം.
കണ്ണന്താനത്തെ ഇതുപോലെ കേന്ദ്രമന്ത്രിയാക്കിയിരുന്നു. ഈ കണ്ണന്താനത്തെ കേന്ദ്രമന്ത്രിയാക്കിയത് ഇതുപോലുള്ള ഒരു ക്രൈസ്തവ സമൂഹത്തെ തങ്ങളിലേക്ക് അടുപ്പിക്കുക, തങ്ങൾ അവരെ കൂടെ പരിഗണിക്കുന്നു എന്ന് KERALA ത്തിലെ ജനങ്ങൾക്ക് ഒരു സന്ദേശം കൊടുക്കാം.
ഇതുപോലെയുള്ളൊരു പ്രാതിനിധ്യം ഉറപ്പിക്കുക എന്നുള്ളതാണ്.
പക്ഷേ 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രയോജനവും BJPക്ക് ഉണ്ടായില്ല. അപ്പോൾ അത് BJP വിലയിരുത്തി. പിന്നീട് അദ്ദേഹത്തിന് അങ്ങനെ സ്ഥാനമാനങ്ങളൊന്നും കൊടുത്തിരുന്നില്ല. അതിനുശേഷം ഇത്തവണ ഏവരും പ്രതീക്ഷിച്ചിരുന്ന 2024 തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി AK ആൻ്റണിയുടെ മകനായ അനിൽ ആൻ്റണിയെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കി. അപ്പോൾ ഈ അനിൽ ആൻ്റണി അവിടെ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ മന്ത്രിസ്ഥാനത്തേക്ക് അദ്ദേഹം പരിഗണിച്ചുകൂടാഴിയില്ല. പക്ഷേ ഈ അനിൽ ആൻ്റണിക്ക് ഒരു പക്വതയില്ലായ്മയുണ്ട്, മീൻസ് ഒരു എക്സ്പീരിയൻസിൻ്റെ കുറവുണ്ട്.
ഈ അബ്ദുള്ളക്കുട്ടിയൊക്കെ വന്നത് ഇങ്ങനെയല്ലേ?
അപ്പോൾ അതെ, അബ്ദുള്ളക്കുട്ടിയൊക്കെ ഇങ്ങനെ വന്നത് അത് ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം വിഭാഗത്തെ അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ. അപ്പം ഓരോരോ പരീക്ഷണങ്ങളാണ് BJP നടത്തുന്നത്. അപ്പോൾ ഈ പരീക്ഷണ കാലഘട്ടത്തിൽ ജോർജ് കുര്യൻ ആദ്യം മുതൽ കൂടെ നിന്നയാളാണ്.
പക്ഷേ ഇത്തവണ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ മന്ത്രിസഭയിൽ പുറത്തിറങ്ങിയ പത്രികയിൽ മുസ്ലിം വിഭാഗങ്ങളൊന്നും അധികമില്ല എന്ന് പറഞ്ഞിട്ടൊരു വിമർശനങ്ങളൊക്കെ ഇപ്പോൾ ഉയരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇപ്പം BJP കൂടുതലായിട്ടും ഈ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു പിന്തുണ കൂടുതൽ ആർജിക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം അവർ ഓരോ മേഖല കേന്ദ്രീകരിച്ചല്ലേ പ്രവർത്തിക്കുന്നത്.
അതെ അതെ,
ഇപ്പം മണിപ്പൂരിലുണ്ടായ പ്രശ്നം, അവിടെ കൊണ്ടാകുന്ന വ്യാപകമായ പ്രചരണങ്ങൾ, മാധ്യമങ്ങളുടെ ഇടപെടൽ, അവരൊക്കെ ക്രൈസ്തവ സമൂഹത്തെ BJPയിൽ നിന്ന് നന്നായിട്ട് അകറ്റി. അപ്പോൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഞങ്ങളൊരു ദ്രോഹം ചെയ്യുന്നില്ല, നിങ്ങളെ ഞങ്ങൾ കൂടെ നിർത്തും, ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ പോലെയാണ് എന്നൊരു കൃത്യമായ സന്ദേശം KERALA ത്തിലെ ജനങ്ങൾക്ക് നൽകാൻ ഈ ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനത്തിലൂടെ സാധിക്കും. മാത്രമല്ല, ദേശീയ തലത്തിൽ BJPയുടെ സെക്രട്ടറിമാരിൽ ഒരാളായി പ്രവർത്തിച്ചിട്ടുണ്ട് ഈ പറയുന്ന ജോർജ് കുര്യൻ. അപ്പം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ഒരു ചുമതല വഹിച്ചു, BJPയിൽ, യുവമോർച്ചയിൽ, അങ്ങനെ എല്ലാ ഘടകങ്ങളിലും താഴെ തട്ട് മുതൽ പ്രവർത്തിച്ചു വന്നു.
ഏറ്റവും അർഹതയുള്ള ഒരാൾ തന്നെയാണ്.
അങ്ങനെയാണ് ന്യൂനപക്ഷ
പുതുതായി മറ്റൊരു പാർട്ടിയിൽ നിന്ന് വന്ന ഒരാളല്ല, കാലങ്ങളായി BJPയിൽ പ്രവർത്തിച്ച് പഴക്കമുള്ളൊരു വ്യക്തിയാണ് ജോർജ് കുര്യൻ.
അല്ല, അതായത് താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ചപ്പോഴുണ്ടായ ഒരുപാട് തിരിച്ചടികളെയൊക്കെ അതിജീവിച്ച് ആ പ്രതിസന്ധികളോടൊക്കെ പൊരുതിയാണ് ഈ ജോർജ് കുര്യൻ വന്നത്. നമുക്കറിയാം, ഈ ചാനൽ ചർച്ചകളിൽ ജോർജ് കുര്യൻ BJPയുടെ ഒരു നിത്യമുഖമായിരുന്നു ഒരു കാലത്ത്. ഈ ന്യൂനപക്ഷ സമുദായവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ BJPക്ക് വേണ്ടി വളരെ ശക്തമായി ചാനലുകളിൽ പോരാടുന്നു, നിലപാടുകൾ വ്യക്തം.
അദ്ദേഹം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഉപാധ്യക്ഷനൊക്കെ ആയിട്ടുണ്ട്.
അതെ അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ഉപാധ്യക്ഷനായ ഒരാളെ തിരഞ്ഞെടുക്കണമെങ്കിൽ BJP ദേശീയ നേതൃത്വവുമായി അത്രയും അടുപ്പം ഉണ്ടാകണം.
അടുപ്പം വേണം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ നിലവിലുള്ള മന്ത്രിമാരുമായിട്ടൊക്കെ നല്ല അടുപ്പമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമായി മാറി.
അതെ അതെ,
മാത്രമല്ല, ഈ മണിപ്പൂരിലെ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ BJPയുമായി അകന്നു നിൽക്കുന്ന ക്രൈസ്തവ വിഭാഗങ്ങളുണ്ടെങ്കിൽ അവരെ അടുപ്പിച്ച് നിർത്താൻ ശ്രമിക്കും. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീറോ മലബാറിക്കൽ സഭ, അവരാണ് ഈ BJPയുമായി ഇപ്പോൾ കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. ഈ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞത് ഈ സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു പിന്തുണയായിരുന്നു. സ്ത്രീകളുടെ അടക്കം പിന്തുണയും മറ്റ് കോൺഗ്രസിൻ്റെയും അതുപോലെ CPMൻ്റെയും വോട്ടുകൾ സമാഹരിച്ചു, അതൊക്കെ ശരിയാണ്. പക്ഷേ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് വോട്ടുകൾ KERALA ത്തിൽ സമാഹരിക്കപ്പെട്ടു. അപ്പോൾ അവർക്ക് ഒരു സമ്മാനം കൊടുക്കുക, അല്ലെ അവരെ ഞങ്ങൾ പരിഗണിക്കുന്നു, അവരെ അറിയിക്കുക, ഇതായിരുന്നു ഉദ്ദേശം.
അതെ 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 ഉദ്ദേശം.
ആ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് ജോർജ് കുര്യന് ഇതൊരു അപ്രതീക്ഷിത മുഖമായി പോയില്ലേ?
പക്ഷെ ഇതിലുള്ളൊരു അപ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ അടുത്ത കാലത്തൊന്നും ലൈം ലൈറ്റിലൊന്നും ഈ ജോർജ് കുര്യൻ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ എവിടെയും സംസാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാൾ, അത് അതേസമയം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് മറ്റുള്ള ആളുകളൊക്കെ ഉണ്ട് താനും.
അതെ,
അവരെ ഒന്നും ആ പേരുകളൊന്നും ഇല്ലാതെ പെട്ടെന്നൊരു ജോർജ് കുര്യനിലേക്ക് പോകുമ്പോൾ ആളുകൾക്ക് പെട്ടെന്നൊരു
അതിന് പ്രത്യേകിച്ച് കാരണമുണ്ട്. കാരണം ഈ BJPയുടെ ദേശീയ നേതൃത്വം ആദ്യം സംസ്ഥാന നേതൃത്വവുമായി ചർച്ച നടത്തും. ഈ ചർച്ച നടത്തുമ്പോൾ നമുക്ക് ഈ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന്, ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഒരാളെ ഉയർത്തിക്കൊണ്ടുവരണം, ഒരാൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കണം, ആരാണ് പറ്റിയത്, കുറേ പേരുകൾ തീരുമാനിക്കും. അപ്പോൾ സംസ്ഥാന നേതൃത്വം ഒരു ലിസ്റ്റ് കൊടുത്തേക്കാം. അതിൽ നിന്ന് കേന്ദ്ര നേതൃത്വം ഒന്ന് സോർട്ട് ചെയ്യും. സോർട്ട് ചെയ്യുമ്പോൾ എന്താണ്, ഈ പറയുന്ന ന്യൂനപക്ഷ കമ്മീഷനിൽ പ്രവർത്തിച്ചയാൾ, ദേശീയ നേതൃത്വത്തിൽ പ്രവർത്തിച്ചയാൾ, അതുപോലെ യുവമോർച്ചയിൽ പ്രവർത്തിച്ചയാൾ, അങ്ങനെ എല്ലാ മേഖലയിലും താഴെ തട്ട് മുതൽ ഘട്ടം ഘട്ടമായി പ്രവർത്തിച്ച ജോർജ് കുര്യന് ഒരു അഡീഷണൽ മാർക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ ഒരു ബോണസ് കിട്ടുന്നു.
എന്തായാലും ക്രിസ്ത്യൻ വിഭാഗത്തെ കൂടെ നിർത്തുക, അവരെ തൃപ്തിപ്പെടുത്തുക എന്ന് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ജോർജ് കുര്യൻ മന്ത്രിസഭയിലേക്ക് എത്തിയിരിക്കുന്നത്.
അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ പറയാം. കാരണം ആദ്യം ഈ മന്ത്രിസഭ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ജോർജ് കുര്യനെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് പദവിയോ അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിസ്ഥാനമോ ഒക്കെ ആയിരിക്കും കൊടുക്കുക. അപ്പം ഈ ഇലക്ഷന് നിൽക്കാതെ അദ്ദേഹത്തെ മന്ത്രിയാക്കുന്നു. ഇനി വരുന്ന രാജ്യസഭ എവിടെയെങ്കിലും ഒഴിവ് വരുന്ന ഒരു രാജ്യസഭാ സീറ്റിലേക്ക് അദ്ദേഹത്തെ നിർത്തി മത്സരിപ്പിച്ച് വിജയിപ്പിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ KERALA ത്തിന് ഇനി സുരേഷ് ഗോപിക്ക് പുറമെ ഒരു മന്ത്രി കൂടി കിട്ടുന്നു.
ആളുകളുടെ സംശയം മാറി. അതായത് ആളുകളുടെ സംശയം എന്ന് പറഞ്ഞാൽ മന്ത്രിസഭയിൽ അംഗമാവണമെങ്കിൽ ജയിക്കണം, ഇലക്ഷനിൽ ജയിച്ച് കയറുന്നവർക്ക് മാത്രമേ, അങ്ങനെയല്ല. കാരണം മുരളീധരൻ അങ്ങനെയല്ല, അങ്ങനെ നിരവധി എക്സാമ്പിൾസ് ഉണ്ട്.
അങ്ങനെയല്ല,
അങ്ങനെ അല്ല
മുമ്പുണ്ട് ഒ രാജഗോപാൽ അങ്ങനെ ആയിരുന്നില്ല, ഈ അൽഫോൺസ് കണ്ണന്താനം അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെ അല്ലാതെ പറ്റും. പക്ഷേ ഇവിടെ ഈ താമര ചിഹ്നത്തിൽ മത്സരിച്ച് ആദ്യമായി KERALA ത്തിൽ BJPക്ക് അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിക്ക് പ്രഥമ ഒരു പരിഗണന തന്നെ BJP സർക്കാർ നൽകുന്നുണ്ട്. നരേന്ദ്രമോദി അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചിട്ടാണ് ഇന്ന് എങ്ങനെയെങ്കിലും അവിടെ എത്തണമെന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹം ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. ജോർജ് കുര്യൻ ഇന്നലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ കുറച്ച് പേരൊക്കെ ഈ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു. എന്തായാലും കുറച്ച് മന്ത്രിമാരൊക്കെ അപ്രതീക്ഷിതമായി ആ പദവികളിലേക്ക് എത്തും. ഇവിടെ ജോർജ് കുര്യനിലൂടെ ന്യൂനപക്ഷ സമുദായങ്ങളെ അല്ലെ ക്രൈസ്തവ സമുദായങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു എന്ന് കൃത്യമായൊരു സന്ദേശം BJP നൽകുന്നു.
നൽകുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.